എല്ലാവർക്കും നമസ്കാരം. K KUMAR TOOLSന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു ഉൽപ്പന്നമാണ് ഈ ചക്ക. നമ്മളെ ചക്ക വളരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് മുറിച്ച് വൃത്തിയാക്കി കിട്ടണില്ല എന്നുള്ള കാര്യമാണ് അനുഭവം. നമ്മളൊരു വെട്ടുകത്തിയാണോ കത്തിയാണോ ഒരു 16 വെട്ട് വെട്ടും, എന്നാലാണ് ചക്ക നമുക്ക് ഈസി ആയിട്ട് മുറിക്കാൻ പറ്റുക. അതിന് പരിഹാരമായിട്ട് ഒരു 5 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നമാണ് ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നത്. ഞങ്ങൾ ഈ ഉൽപ്പന്നം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇഷ്ടമില്ല, ചക്ക ഇല്ല, വീട്ടിൽ ചക്ക ഇല്ല എങ്കിൽ ചക്ക ഉള്ള ഒരാൾക്കാർക്ക് അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർക്ക് ഇങ്ങ് ഷെയർ ചെയ്യാം. അതുകൊണ്ട് എല്ലാവരും ഈ ചക്ക വെട്ടുന്നത് എങ്ങനെയാണ്, അത് എങ്ങനെ ഉപയോഗക്രമം എന്നുള്ള കാര്യം ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ ചക്ക ഇങ്ങനെ എടുത്തു, നമ്മുടെ മറിച്ചിടാം, നമുക്കിങ്ങോട്ട് മറിച്ചിടാം. ചക്കത്തിൽ വെച്ചു. ഈസിയായിട്ട് ഏതൊരാൾക്കാർക്കും മുറിക്കാൻ തരത്തിൽ നമ്മൾ രണ്ട് പീസായി. അത് വീണ്ടും നമ്മൾക്ക് ചെറുതാക്കി വീണ്ടും ചെറുതാക്കി വീണ്ടും ചെറുതാക്കാം. ഞാൻ കൂനി കളയാൻ പറ്റുമോ നോക്കുകയാണ്.
ഒരൊറ്റ ആയുധം തന്നെ ഉപയോഗിച്ച് കളയാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ശ്രമിക്കാലോ, അതിനുവേണ്ടി ശ്രമിച്ചെന്ന് മാത്രം സാധിക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് ഈ ഒരു ഉൽപ്പന്നം കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വീണ്ടും നമുക്ക് വീണ്ടും ഒന്ന് ഈസി ആയിട്ട് ഈ ചക്ക ഇവിടെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഈസിയാവും. എത്രമാത്രം നമുക്ക് ചെറുതാക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ചെറുതാക്കാം. ഇതിങ്ങനെ ഭാഗം നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. കാണാം, ഇത്രയും നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ഉപകരണം നിങ്ങളെ പരിചയപ്പെടുത്തി തരിക എന്നാണ് ഇന്നത്തെ ചെറിയൊരു ലക്ഷ്യം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. വളരെ നിസ്സാര വിലയുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളത് മിനിമം ഒരു തവണ മാത്രമാണ് നമ്മളെ ലൈഫിൽ ഈ ഉൽപ്പന്നത്തിന് നമ്മൾ പൈസ മുടക്കേണ്ടി വരുന്നുള്ളൂ. കാരണം ഇത് നാശാവില്ല. ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് എണ്ണയിട്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെ കുമ്പളങ്ങ ഓണത്തിനൊക്കെ നമുക്ക് കൂടുതൽ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കുമ്പളങ്ങ, മത്തനോ അല്ലെങ്കിൽ ചേന ഇതൊക്കെ നമുക്കിതുകൊണ്ട് മുറിക്കാൻ പറ്റും. ഈ ചക്ക നമ്മളെ പൊക്കാളത്ത് രാജേഷേട്ടൻ്റെ ചക്ക അദ്ദേഹം അറിയാണ്ട് അദ്ദേഹത്തിനോട് ചോദിക്കാണ്ട് ഞാൻ പറിച്ചാണ്. അദ്ദേഹത്തിനോട് നിങ്ങളാരും, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പറിച്ചു എന്നുള്ള കാര്യം നിങ്ങളാരും പറയരുത് പുറത്ത്. അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ചക്ക ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ല, മൂത്രമില്ല, ഉപ്പേരി വെക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെ ഈ ചക്ക കട്ട് ചെയ്യാൻ പറ്റി ഈസി ആയിട്ടുള്ള കാര്യം ഒന്നും കൂടി കാണിച്ചു തരാം. അത്രയും നമുക്ക് ഈസി, വളരെ ഈസി ആയിട്ട് നമുക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഇപ്പോഴാണെങ്കിൽ ഇതിന്റെ വളരെ സീസൺ. ഞങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെയായാലും ഒരു 25 എണ്ണമെങ്കിലും ഇപ്പോൾ ഡെയിലി ഇവിടുന്ന് കൊറിയർ അയക്കുന്നുണ്ട്. അല്ലാണ്ട് നമ്മുടെ ഡീലേഴ്സിൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കേരളത്തിൽ കുറ്റ്യാടി, വയനാട്, കൽപ്പറ്റ മുതൽ ബാലരാമപുരം വരെ നമുക്ക് ഡീലേഴ്സ് ഉണ്ട്. നാഗർകോവിൽ വരെ നമ്മുടെ ഡീലേഴ്സ് ഉണ്ട്. അവിടെ എല്ലാം നിങ്ങൾക്ക് ഓർഡർ പ്രകാരം ഈ ഉൽപ്പന്നം കിട്ടുന്നതാണ്. ഞങ്ങൾ ഡീലർ ഇല്ലാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കും.
ഞാൻ ഈ സൈഡിൽ നിന്നിട്ടാണ് ഇത്ര നേരം വർക്ക് ചെയ്തത്. ഇത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യേണ്ടത് ഈ രീതിയിൽ നിന്നിട്ടാണ്. നിങ്ങൾ വീഡിയോ കാണിച്ചു തരേണ്ട ആവശ്യം വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈഡിൽ നിന്നത്. ഇത് നിങ്ങൾ ഇങ്ങനെ നമുക്ക് പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആയാസമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യം ഒരു വശമുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചുകൊണ്ടും ഇവിടെ താഴെ ചാടി വീഴണ്ടെന്നൊരു കാര്യത്തിലാണ് ഞാൻ മെല്ലെ ചെയ്യുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ശരിക്കും വർക്ക് ചെയ്യിക്കുക. ഞാൻ ഇത്ര നേരം നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഈ സൈഡിൽ നിന്നിട്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ഫ്രീ കുറവുണ്ടായിരിക്കും. ഇവിടെ നിൽക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടി പറയണം. അപ്പൊ ഈ വീഡിയോ കണ്ട് ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഞങ്ങൾ കൽപ്പറ്റ, താമരശ്ശേരി, നന്മണ്ട, വേങ്ങേരി, പിന്നെ അവിടെ നിങ്ങൾ തൃശ്ശൂർ അക്കിക്കാവ്, തൃശ്ശൂർ, അരിമ്പൂര്, ഇരിങ്ങാലക്കുട, അത്താണി, ആലുവ, അരൂര്, ചേർത്തല, കഞ്ഞിക്കുഴി, ആലപ്പുഴ, ഹരിപ്പാട്, എടത്വ, ശാസ്താംകോട്ട, കൊട്ടാരക്കരയിലൊരു പുനലൂര്, കൊട്ടാരക്കര, അടൂര്, റാന്നി, ഒരുപാട് കടകളിൽ നമ്മളെ ഉൽപ്പന്നം ലഭിക്കുകയാണ്. ഇപ്പോൾ കോട്ടയം ജില്ല മാത്രം ഒരു 12ഓളം ഡീലേഴ്സ് നമുക്കുണ്ട്. അവിടെ നിങ്ങൾക്ക് ഉൽപ്പന്നം ലഭിക്കും. എല്ലാ കടയിലും നമ്മുടെ ഉൽപ്പന്നം ഇപ്പോൾ ഒരുമാതിരി എല്ലാ കടയിലും സ്റ്റോക്ക് ഉണ്ട്. ഇത് ഡെയിലി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചറിയിക്കുകയാണെങ്കിൽ വേണ്ട എല്ലാവിധ സഹായം ഞങ്ങൾ ചെയ്തു തരും. ഇനി കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ അയക്കാനുള്ള സംവിധാനം നമ്മളിലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഉൽപ്പന്നം മേടിച്ച് ഉപയോഗിക്കാൻ നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.